സംസ്ഥാനത്ത് മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് രാവിലെ മുതൽ ചെറിയ ചാറ്റൽ മഴയൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെയുള്ള ന്യൂനമർദ്ദപാത്തിയും ആന്ധ്ര തീരത്തിന് സമീപം ബംഗാൾ ഉൾക്കടലിന് മുകളിലായുള്ള ചക്രവാത ചുഴിയും നിലനിൽക്കുന്നുണ്ട് എന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. അതിന്റെ സ്വാധീന ഫലമായി നാല് ദിവസം കേരളത്തിൽ മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്. വടക്കൻ കേരളത്തിൽ ശക്തമായ മഴയ്ക്കും മറ്റിടങ്ങളിൽ ഇടത്തരം ചെറിയ മഴയ്ക്കും സാധ്യത എന്നാണ് പ്രവചനം. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കാണ് സാധ്യതയുള്ളത്. മഴ മുന്നറിയിപ്പിനെ തുടർന്ന് സംസ്ഥാനത്തെ നാല് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ഈ ജില്ലകളിലാണ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിനൊപ്പം ഇന്ന് ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കേരള തീരത്തും തമിഴ്നാട് തീരത്തും എട്ടാം തീയതി രാത്രി പതിനൊന്നര വരെ കള്ളക്കടൽ പ്രതിഭാസത്തിന് ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേക ജാഗ്രത പാലിക്കണം. കേരള തീരത്തും തമിഴ്നാട് തീരത്തും രാത്രി പതിനൊന്ന് മുപ്പത് വരെയാണ് കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേക ജാഗ്രത പാലിക്കുക. ഉൾക്കടലിൽ ന്യൂനമർദ്ദങ്ങളുടെയും ചുഴലിക്കാറ്റിന്റെയും സീസണാണ് ഇനി വരുന്നത്. ജൂലൈ പതിനഞ്ചിന് ശേഷം ബംഗാൾ ഉൾക്കടൽ സജീവമാകും, ന്യൂനമർദ്ദം രൂപപ്പെടുകയും ചെയ്യും എന്നാണ് ഏറ്റവും പുതിയ അന്തരീക്ഷ സ്ഥിതിയുടെ അവലോകനം. ജൂലൈ പതിനഞ്ചിനും പതിനെട്ടിനും ഇടയിലാണ് ഒഡീഷ തീരത്ത് ഇരട്ട ന്യൂനമർദ്ദങ്ങൾ രൂപപ്പെട്ടേക്കും എന്ന് അറിയാൻ സാധിക്കുന്നത്. ഒഡീഷയിൽ ഇത് കനത്ത മഴ നൽകും. ഒപ്പം കേരളത്തിലും കാലവർഷം സജീവമാകാൻ ഈ ന്യൂനമർദ്ദം കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദം വടക്ക് പടിഞ്ഞാറ് ദിശയിൽ നീങ്ങുമെന്നാണ് കരുതുന്നത്. ജൂലൈ പതിനൊന്ന് മുതൽ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ അനുകൂല അന്തരീക്ഷമൊരുങ്ങും. ഈ സീസണിലെ ആദ്യ ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിൽ മെയ് അവസാന വാരം രൂപപ്പെട്ടിരുന്നു. ഇത് ശക്തിപ്പെട്ട റിമാൽ ചുഴലിക്കാറ്റാവുകയും ബംഗ്ലാദേശിൽ കരകയറുകയും ചെയ്തു. ഒമാൻ നിർദ്ദേശിച്ച പേരാണ് റിമാൽ. ബംഗ്ലാദേശ്, ബംഗാൾ, ത്രിപുര എന്നിവിടങ്ങളിലും കനത്ത മഴ റിമാൽ നൽകിയിരുന്നു. എന്നാൽ റിമാൽ കേരളത്തിൽ ചിലയിടങ്ങളിലാണ് മഴ നൽകിയത്. മെയ് ഇരുപത്തിയാറിന് രാത്രിയാണ് റിമാൽ ബംഗ്ലാദേശിൽ കരകയറിയത്. ഏറ്റവും കൂടുതൽ ചുഴലിക്കാറ്റുകൾ രൂപപ്പെടുന്ന ഉൾക്കടലുകളിൽ ഒന്നാണ് ബംഗാൾ ഉൾക്കടൽ. ഇരുപത്തി ആറ് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് ബംഗാൾ ഉൾക്കടൽ സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ചുഴലിക്കാറ്റുകൾ ഉണ്ടാകുന്ന മേഖലയാണ് ഇത് എന്നാണ് ചുഴലിക്കാറ്റ് ശാസ്ത്രജ്ഞൻ ഡോക്ടർ ജെഫ് മാസ്റ്റേഴ്സ് പറയുന്നത്. കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടുകളിലെ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് സർവനാശം വിതച്ച ചുഴലിക്കാറ്റുകൾ ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് യാലി ക്ലൈമറ്റ് പ്ലാറ്റ്ഫോം പറയുന്നുണ്ട്. രണ്ടായിരത്തി ഒൻപതിലാണ് ഏറ്റവും കൂടുതൽ ചുഴലിക്കാറ്റുകൾ ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടായത്. അറബിക്കടലിനേക്കാൾ ചുഴലിക്കാറ്റുകൾ രൂപപ്പെടുന്നത് ബംഗാൾ ഉൾക്കടലിലാണ്. കുപ്പിത്തട്ട് പോലുള്ള ആകൃതിയാണ് ബംഗാൾ ഉൾക്കടലിന്. ഇന്ത്യയും ബംഗ്ലാദേശും മ്യാൻമാറും കടലിനെ ചുറ്റി വളയുന്നു. പർവ്വത പ്രദേശങ്ങളും തീരത്തോട് ചേർന്നുണ്ട്. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും കൂടുതൽ ചുഴലിക്കാറ്റുകൾ രൂപപ്പെടാൻ കാരണമാണെന്ന് വിദഗ്ധർ പറയുന്നു. News desk Karma News.